ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതെന്താ?
പറ്റുമോനെ എണീപ്പിക്ക് പണിയില്ല. കൊടുക്കാൻ പറ്റില്ല.
എടാ എന്തൊരു അവസ്ഥ.
പെട്ടെന്ന് എണീപ്പിച്ചിട്ട് മുമ്പ് കൊണ്ടിരിക്കുക,
ഒരു ഒരു വെള്ളം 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 ഉണ്ടോ? വെള്ളം
വള്ളിതാ ഇല്ല, ഇതില് വള്ളില്ല, വള്ളിതാകെ.
തൂക്കിയെടുത്തിട്ട് ഇവിടെ കൊണ്ടുപോയിരുത്തി.
അപ്പൊ ജോളജിപ്പ് നാളെ ചെയ്യാൻ തോന്നുന്നു. എന്നാ പിടിക്കാൻ ഇതൊന്ന് എന്നാ ഇത് വള്ളി ഇതാ, വള്ളിയിലെടുത്തോ.
നീ എടുക്ക്.
ആ
മാറ് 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 മാറ്.
മാറ്റി കല്ലിട്ട് ഒരു കല്ല് ഇതൊന്ന് മാറ്റി. വെള്ളം വേണ്ട, ഉപ്പ് വായിലിട്ടോ. ഇവനെ തൂക്കിയെടുത്തിട്ട് കസാല ഇരുത്തിയാൽ മതി.
ഉപ്പ് വായിലിട്ട് കൊടുക്ക്. ആ ഉപ്പെടുത്ത് വായിലിട്ട് കൊടുക്ക്.
ആ പെട്ടെന്ന് എങ്ങനെ ചെയ്യുന്നുണ്ട് ആൾക്കാര് എണീക്കൂ, അവിടെ പോയി ഇരുന്നിട്ട് കളിക്കും.
ഇല്ലില്ല, അത് നടക്കൂല, അത് നടക്കൂല. അത് എന്തായാലും എണീക്കും, എണീക്കും, എന്തായാലും എണീക്കും.
അവർക്കത് പെട്ടെന്ന് അങ്ങനെ ചെയ്യും.
ആ നമുക്ക് അവിടെ ഇരുത്താം. ആ കസേര കസേര വെക്ക്.
നിൽക്കാൻ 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 എല്ലാവരും പെട്ടെന്ന് ഇരുത്തണം.
ഉപ്പ് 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 കൊടുക്ക്. അങ്ങനെ എണീക്കൂല അവന്. അതാ എൻ്റെ ജോളോ ചിപ്പിയിൽ മുങ്ങിപ്പോയി തോന്നുന്നു.
പിടിച്ചോ പിടിച്ചോ.
ഭാഗ്യം.
പിടിക്ക് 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 പിടിക്ക്.
ഇതാ മധുരമുള്ള മുട്ടായി ഇതാ.
ആ ഇതല്ല ജീരമുട്ടായിന്ന് തിന്നേ.
എന്നാ ജീര മുട്ടായി ഒന്ന് ഇപ്പൊ ഒരാൾ കൊണ്ടു തന്നെ. എന്നാ വായിലിട്ടോ ഡയറക്റ്റ്. എന്തിനാ ഇങ്ങനെ ആക്കുന്നത്?
ഇതെന്താ പരിപാടി?
ഏ
ഇരിക്ക് നോക്ക്.
പറ.
ഇത്
ഏ ഇതെന്താ ആക്കുന്നത്? ഇതെന്താ ഉദ്ദേശിക്കുന്നത്?
എന്താ?
ഇത്
ഏ എന്തേ നമുക്കൊന്നും തിന്നാ.
അതില് രണ്ടു വാക്ക് ചേട്ടനോട്.
പറ, ഹലോ ഹായ് എന്ന് പറ.
എന്തുണ്ട്? ഉറങ്ങിയതിന്റെ കാരണം.
എന്ത് എന്ത്
പോയിക്കോ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
അല്ലാ, അപ്പൊ അങ്ങനല്ല
എടാ നിന്നോട് ആൾക്കാർ ചോദിക്കുന്നത്, അപ്പൊ നീ അവിടെ കടന്നുറങ്ങിയെന്ന്.
കാര്യം.
ഓക്കെ, നമ്മൾ വിഷയത്തിലേക്ക് പോടാ.
അപ്പൊ വിഷയം, അപ്പൊ ലൈവ് എന്റെ അല്ല, നാളെ, എന്റെ നാളെ ലൈവ്.
ഷമീറ, നിന്റെ ചോളോച്ചിപ്പ് നിന്ന് ലൈവാ എന്റെ എന്നടാ ചോളോച്ചിപ്പ്.
പാവല്ലേ, നോ ബാഡോ? എന്ത് ബാഡ്? ഞാൻ അങ്ങനെയാണെങ്കിൽ മോനെ ഷമീറെല്ലാം ഉറങ്ങുന്ന കണ്ടിട്ടുണ്ടല്ലേ, ആ ഒരു ബക്കറ്റ് വെള്ളം കൂടി അങ്ങനെ തന്നെ ഒഴിക്കും, അല്ലെങ്കിൽ ചൂടുള്ള എന്തെങ്കിലും എടുത്ത് അവന്റെ മുഖത്ത് വെക്കും. മനസ്സിലാ? നമ്മളങ്ങനെ ചെയ്തില്ല, പിടിച്ചുകൂടെ ഇരുത്തിയല്ലേ ഇത്. ഇതൊരു ഒരു ബാഡും ഇല്ല, ഇതൊന്നും ഒരു ബാഡും അല്ല.
ഇതൊന്നൊരു പണിഷ്മെന്റ് അല്ല, ഇതൊന്നൊരു ഇതല്ല.
ഓക്കെ, പണിഷ്മെന്റ് നീ.
ഏ.